നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും സ്വപ്നമാണ് PSC മുഖേന ഒരു ജോലി. PSC വഴിയുള്ള ജോലിക്ക് വെയിറ്റേജ് കൂടി കിട്ടിയാലോ? അതെ, ഇന്ന് നമ്മൾ അതേപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആർക്കാണ് വെയിറ്റേജ് കിട്ടുന്നതെന്നല്ലേ? ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കാണ് വെയിറ്റേജ് ലഭിക്കുക. അതായത് വിദ്യാർത്ഥികൾക്ക് PSC വഴിയുള്ള നിയമനത്തിന് വെയിറ്റേജ് നൽകുന്നതിന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ നിയമാവബോധവും സാമൂഹിക ഉത്തരവാദിത്വ ബോധവും വളർത്തുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് SPC അഥവാ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. SPC കുട്ടികൾക്കാണ് PSC ജോലികൾക്ക് വെയിറ്റേജ് നൽകുന്നത്. യൂണിഫോം സർവീസുകൾക്ക് പ്രത്യേക പരിഗണന നൽകാനും തീരുമാനമായി. PSC മുഖേന നടത്തുന്ന police, forest, excise, jail, fire and rescue, motor vehicle തുടങ്ങിയ ജോലികൾക്കാണ് വെയിറ്റേജ് നൽകുന്നത്. അതായത് 5% വെയിറ്റേജ് നൽകുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലങ്ങളിലായി 4 വർഷം ട്രെയിനിങ് പൂർത്തിയാക്കിയിരിക്കണം. മാത്രമല്ല A+ ഗ്രേഡും കരസ്ഥമാക്കണം. അല്ലാത്തവർക്കും വെയിറ്റേജ് കിട്ടും കേട്ടോ, പക്ഷേ കിട്ടുന്നതിന്റെ പെർസെൻറ്റേജ് കുറവായിരിക്കും. അതായത് ഹൈസ്കൂൾ തലത്തിൽ A+ ഗ്രേഡും ഹയർ സെക്കൻഡറിയിൽ A ഗ്രേഡും 4 വർഷം SPC training ഉണ്ടെങ്കിൽ 4% വെയിറ്റേജ് കിട്ടും. ഇനി 4 വർഷം ട്രെയിനിങ്ങും ഹൈസ്കൂൾ തലത്തിൽ A ഗ്രേഡും ഹയർ സെക്കൻഡറി തലത്തിൽ A+ grade ആണെങ്കിലും 4% കിട്ടും. ഇനി 3% കിട്ടുന്ന ആർക്കാണെന്നറിയണ്ടേ? അതായത് ഹൈസ്കൂൾ തലത്തിൽ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി തലത്തിൽ 2 വർഷം ട്രെയിനിങ് പൂർത്തിയാക്കുകയും A+ grade കിട്ടുകയും ചെയ്താൽ 3% വെയിറ്റേജ് കിട്ടും. ഇനി A grade ആണെങ്കിൽ 2% വെയിറ്റേജ് കിട്ടും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും SPC വ്യാപിപ്പിക്കുന്നതിനെ പറ്റി പരിശോധിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. 2025 ഫെബ്രുവരി മാസം 27-ാം തീയതിയിലെ മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനം മുഖ്യമന്ത്രി അറിയിച്ചത്. അടുത്ത ഒരു അറിവുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.